അഞ്ചു ലക്ഷം പേ ചെയ്യാൻ പറ്റുമോ മുത്തശ്ശി? സിദ്ധാർത്ഥിന്റെ ആ ചോദ്യം കേട്ട് എല്ലാവരുടെയും നോട്ടം അവന്റെ ദൃഷ്ടി പതിഞ്ഞെടുത്ത് ചെന്നെത്തി. അവന്റെ പുച്ഛത്തോടുള്ള ആ നോട്ടം മറ്റാരുടെയും നേരെയായിരുന്നില്ല, ശ്രീലക്ഷ്മിയുടെയും ദേവയാനി അമ്മയുടെയും നേരെയായിരുന്നു. ചെറിയ എന്തെങ്കിലും തുകയായിരുന്നെങ്കിൽ തങ്ങളുടെ ബില്ലിന്റെ തുക കൊടുക്കാൻ കരുതിയ ശ്രീലക്ഷ്മിയും ദേവയാനിയും അഞ്ചു ലക്ഷമെന്ന് കേട്ടപ്പോൾ തന്നെ ആകെ കുഴഞ്ഞിരുന്നു. ഋഷി തനിക്ക് തന്നിരുന്ന ആകെ ഉണ്ടായിരുന്ന നാല് കോടി ഇന്നലെ തന്നെ കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടി നൽകിയത് ശ്രീലക്ഷ്മി ഓർത്തു. നിന്റെ മാത്രമല്ല ശ്രീലക്ഷ്മി, വേലയും കൂലിയില്ലാത്ത നിന്റെ ഹസ്ബൻഡിന്റെയും സെയിം അവസ്ഥയിൽ തന്നെയുള്ള നിന്റെ അമ്മയുടെയും കൂടെ ബില്ല് ചേർത്ത് പതിനഞ്ച് ലക്ഷം അതുണ്ടാവോ നിന്റെ കയ്യില്? സിദ്ധാർത്ഥിന്റെ ചോദ്യം കേട്ട് ശ്രീലക്ഷ്മി മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഋഷിയുടെ ശബ്ദം ആ ഹാളിൽ പ്രതിധ്വനിച്ചു. ഉണ്ട്. ലക്ഷ്മൺ വാര്യർ നോക്കിയപ്പോൾ പിന്തിരിഞ്ഞ് അവിടെ ഇരുന്ന ഒരു ചെറുപ്പക്കാരനാണ് ആ ശബ്ദത്തിനുടമ. അത് കാണേ അയാളുടെ കണ്ണുകളിൽ ആശ്ചര്യം നിറഞ്ഞു. എക്സ്ക്യൂസ് മീ, താങ്കളൊന്ന് ഇങ്ങോട്ട് തിരിയോ? ഋഷി ഇരുന്നിടത്തേക്ക് നോക്കി അയാൾ സംശയത്തോടെ തന്നെ ചോദിച്ചു. ഹേയ് ലക്ഷ്മൺ സാർ. കുസൃതിയോടെയുള്ള ഋഷിയുടെ ശബ്ദം കേട്ട് ലക്ഷ്മൺ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞതും അയാൾ കണ്ടത് തനിക്കടുത്ത് വന്ന് നിൽക്കുന്ന ഋഷിയെയാണ്. ഋഷി സാർ, ഇത് ശരിക്കും നിങ്ങൾ തന്നെയായിരുന്നോ? ഓ my God, എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. ഋഷിയാണോ അയാൾ സാറെന്ന് വിളിച്ചത്? ഋഷി സാർ, ഞാൻ നിങ്ങളെ എന്തുമാത്രം മിസ് ചെയ്തെന്നോ? ഋഷിയെ നോക്കി സങ്കടവും സന്തോഷവും സമ്മിശ്രമായി ലക്ഷ്മൺ പറഞ്ഞു. ദേ, ഇനി ഒരിക്കൽ കൂടെ എന്നെ സാറെന്ന് വിളിച്ച എന്റെ സ്വഭാവം മാറുവേ. മര്യാദയ്ക്ക് എന്നെ പേര് വിളിച്ചോണം, കേട്ടല്ലോ? വീട് വിട്ടിറങ്ങേണ്ടി വന്ന ഋഷിയെ കണ്ടുപിടിക്കാനും സഹായിക്കാനുമായ അയാൾ പഠിച്ച പണി പതിനെട്ട് നോക്കിയെങ്കിലും അന്നൊന്നും നടന്നില്ല. ദേ, ഇപ്പോൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഋഷി തനിക്ക് മുമ്പിൽ വന്നിരിക്കുന്നു. ഹലോ, കേൾക്കുന്നുണ്ടോ ലക്ഷ്മൺ? ഋഷിയുടെ ആ ചോദ്യം കേട്ടാണ് ലക്ഷ്മൺ പഴയ ഓർമ്മകളിൽ നിന്നും തിരികെ വന്നത്. എന്താ സാർ, എന്താ താങ്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്? സംശയത്തോടെ ലക്ഷ്മൺ ചോദിച്ചു. അത് കേട്ട് ഋഷി കൃത്രിമ ദേഷ്യത്തോടെ ലക്ഷ്മണിനെ നോക്കി കണ്ണുരുട്ടി. ഉം, സാറെന്ന് വിളിക്കില്ലെന്നല്ലേ തന്നോട് പറഞ്ഞത്? ഋഷി ആ പറഞ്ഞത് കേട്ട് ലക്ഷ്മൺ ചിരിച്ചു പോയിരുന്നു. ഞാൻ എന്തോ ചെയ്യാനാ, ശീലായി പോയില്ലേ? അതും പറഞ്ഞ് ഋഷിയും ലക്ഷ്മണും ചിരിച്ചു. വർമാസ് ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ യാതൊരു വാല്യൂം കൊടുത്തിട്ടില്ലാത്ത ആളായിരുന്നു ഋഷി. അങ്ങനെയുള്ള അവനെ ഇന്ത്യയിലെ തന്നെ ഫേമസ് ബിസിനസ്മാനിൽ ഒരാളായ ലക്ഷ്മൺ സാർ എന്ന് വിളിച്ചു. അത് തികച്ചും അവരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു. സംസാരിച്ചെന്ന് നമ്മൾ എവിടെയോ എത്തി. അപ്പോൾ ലക്ഷ്മൺ, ഞാൻ പോയി ഫുഡിന്റെ ക്യാഷ് പേ ചെയ്യട്ടെ. പോക്കറ്റിൽ നിന്നും കാർഡെടുത്ത് ഋഷി പറഞ്ഞത് കേട്ട് ലക്ഷ്മണിന്റെ ഭാവം മാറി. എന്താ സാറിത്? ഈ ഹോട്ടൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തന്നെ കാരണം നിങ്ങളാണ്. എന്നിട്ട് നിങ്ങൾ ഇവിടുത്തെ ഫുഡിനെ പേ ചെയ്യണമെന്നോ? This is not fair. Lakshman പറഞ്ഞത് കേട്ട് ഋഷി ചിരിച്ചു.
<laughs> ഈ ഹോട്ടൽ ഇവിടെ നിൽക്കാൻ കാരണം തന്റെ ഹാർഡ് വർക്കാണ്. അതിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. ഞാനിപ്പോ കഴിച്ച ഈ ഫുഡിന് പേ ചെയ്തില്ലെങ്കിൽ അത് ഈ ഫുഡ് ഉണ്ടാക്കാൻ കഷ്ടപ്പെട്ട അത്രയും എംപ്ലോയീസിനെ കഷ്ടപ്പെടുത്തുന്ന പോലെയാണ്. സോ ഞാൻ പേ ചെയ്യണം ലക്ഷ്മൺ. ഋഷി ആ പറഞ്ഞത് കേട്ട് ലക്ഷ്മൺ മറുപടി എന്തോ പറയാൻ തുടങ്ങി. പക്ഷേ അതിനും മുൻപേ അവൻ എഴുന്നേറ്റ് മാനേജർക്കടുത്തേക്ക് നടന്നിരുന്നു. ഞാൻ, എന്റെ വൈഫ് ശ്രീലക്ഷ്മി, പിന്നെ എന്റെ മദറിൻലോ, ഈ മൂന്ന് പേർക്കും പതിനഞ്ച് ലക്ഷം രൂപയുടെ ബില്ല് തരൂ. ഋഷി ഒരു നേർത്ത ചിരിയോടെ അതും പറഞ്ഞ് തന്റെ കാർഡ് മാനേജർക്ക് നേരെ വെച്ച് നീട്ടി. പക്ഷേ അത് സ്വീകരിക്കാതെ അയാൾ സംശയത്തോടെ ലക്ഷ്മണിനെ നോക്കി. അത് വാങ്ങിക്കരുത് ദാസ്. ഋഷിക്കും ഫാമിലിക്കും ഇപ്പോഴെന്നല്ല എപ്പോഴും ഇനി ഇവിടെ നിന്നുള്ള ഫുഡ് ഫ്രീ ആയിരിക്കണം. ലക്ഷ്മൺ ഗൗരവത്തോടെ പറഞ്ഞത് കേട്ട് ഋഷി കണ്ണുരുട്ടി അയാളെ നോക്കി. ഓഹ്, കണ്ണുരുട്ടാതെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ്. ദയവ് ചെയ്ത് ഇനി ഇതും പറ്റില്ലെന്ന് പറഞ്ഞേക്കരുത്. ഋഷിയുടെ ഭാവം കണ്ട് ലക്ഷ്മൺ പെട്ടെന്ന് മാറ്റി പറഞ്ഞ് തനിക്ക് നേരെ കൈകൂപ്പി. അങ്ങനെയെങ്കിൽ അങ്ങനെ, ബില്ല് തരൂ. മാനേജറിനെ നോക്കി ഋഷി പറഞ്ഞത് കേട്ട് അയാൾ ചിരിയോടെ തലയാട്ടി. ഏതോ ഒരു സ്റ്റാഫിനെ അടുത്തേക്ക് വിളിച്ചു. വെയിറ്റ്, ഋഷിക്കും ഋഷിയുടെ ഫാമിലിക്കും ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് എന്നല്ലേ പറഞ്ഞത്? അപ്പോ ഞങ്ങൾക്കും ഓഫ് ഉണ്ടാവില്ലേ? മാനേജറിനെ നോക്കി മഹാദേവി ചോദിച്ചു. അത് കേട്ട് അവിടെ നിന്നിരുന്നവർ മുഴുവൻ മാനേജറുടെ മറുപടിക്കായി കാതോർത്തു. എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ കൊച്ചുമോൻ തന്നെയല്ലേ നേരത്തെ പറഞ്ഞത് നിങ്ങൾ ഋഷിയും തമ്മിൽ വലിയ ബന്ധമില്ലെന്നൊക്കെ? എന്നിട്ടിപ്പോ പെട്ടെന്നെന്താ മാറ്റി പറയുന്നത്? അവരോട് ആ മറുചോദ്യം ചോദിച്ചത് ലക്ഷ്മണായിരുന്നു. യാതൊരു ഇളവും നിങ്ങൾക്ക് തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് പണമില്ലെങ്കിൽ അത് സംഘടിപ്പിച്ച് ബില്ല് പേ ചെയ്യാനുള്ള വഴി നോക്കിക്കോളൂ. ഋഷിയെ അവർ ആവശ്യമില്ലാതെ പുച്ഛിച്ചതെല്ലാം നേരത്തെ ലക്ഷ്മൺ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് മനഃപൂർവ്വം അവർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് അയാൾ വിചാരിച്ചു. ആദ്യമായി മഹാദേവിക്ക് തന്റെ കൊച്ചുമകൻ സിദ്ധാർത്ഥിനോട് ദേഷ്യം തോന്നി. നിന്നോട് ഞാൻ എപ്പോഴും പറയുന്നതാ, നിന്റെ ആ മുൻകോപമെല്ലാം മാറ്റിവെച്ച് നല്ലതുപോലെ ബിഹേവ് ചെയ്യാൻ. ഇപ്പൊ കണ്ടില്ലേ, ഒരു കാര്യമില്ലാതെ അമളിയിൽ പോയി ചാടിയത്. മുത്തശ്ശിയിൽ നിന്നും ആ വാക്കുകൾ കേട്ടതും സിദ്ധാർത്ഥ് തല താഴ്ത്തി അവിടെ നിന്നു. Rishi sir, here your bill, seven point five lakhs. കാർഡല്ലേ sir? തന്റെ കയ്യിൽ ബിൽ കിട്ടിയതും അത് വായിച്ച് തെറ്റൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തിയ മാനേജർ ശേഷം അത് ഋഷിക്ക് കൈമാറുന്നതിനിടെ പറഞ്ഞു. ഹാ, കാർഡ് കാണും, പക്ഷേ അതിൽ പൈസ കാണത്തില്ല അല്ലേ ഋഷി? അത്രയൊക്കെ ആയിട്ടും ഋഷിയെ കളിയാക്കാനുള്ള ഒരവസരം പാഴാക്കാതിരുന്ന സിദ്ധാർത്ഥ് വിളിച്ചു പറഞ്ഞു. എല്ലാവരും അവിശ്വാസഭാവത്തിൽ അവനെ നോക്കി. പക്ഷേ അതെല്ലാം കണ്ടും കേട്ടും നിന്നിരുന്ന ശ്രീലക്ഷ്മിക്കും ദേവയാനിയമ്മയ്ക്കും ആകെയൊരു ഭയം വന്നിരുന്നു. ഋഷിയുടെ കയ്യിലെ ആകെ പണമുള്ള ഡെബിറ്റ് കാർഡ് അവൻ തനിക്കിന്നലെ തന്നിരുന്നുവെന്ന കാര്യം ശ്രീലക്ഷ്മി ഓർത്തു.
വേറെ പണമുള്ള കാർഡ് ഋഷിയുടെ കയ്യിലില്ല എന്നായിരുന്നു ശ്രീലക്ഷ്മിയുടെയും ദേവയാനി അമ്മയുടെയും വിശ്വാസം. അവരുടെ മുഖത്തേക്ക് നോക്കിയ ഋഷിക്കത് പെട്ടെന്ന് മനസ്സിലായി. അതോടെ തന്റെ black V I P card അവർ കണ്ടാലുള്ള കാര്യം ഓർത്തവൻ ഒരു നിമിഷം ചിരിച്ചു പോയിരുന്നു. അതെ, കാർഡാണ്. അതും പറഞ്ഞ് ഋഷി തന്റെ പേഴ്സിൽ നിന്നും ഒരു സാധാരണ ഡെബിറ്റ് കാർഡ് എടുത്ത് മാനേജറുടെ കയ്യിൽ വെച്ചുകൊടുത്തു. അത് കണ്ട് താൻ ഗസ് ചെയ്തതെല്ലാം അതേപോലെ നടക്കാൻ പോകുന്നുവെന്ന് പുച്ഛത്തോടെ സിദ്ധാർത്ഥ് മനസ്സിലോർത്തു. ദേ, അവിടെ അങ്ങനെ തന്നെ നിന്നോ ഋഷി, നിന്റെ കാർഡ് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് ആ മാനേജർ ഇപ്പോ തിരിച്ചു കൊണ്ടുവന്ന് തരും, സിദ്ധാർത്ഥ് ഋഷിയെ നോക്കി പറഞ്ഞു. അത് കേട്ട് ചില ബന്ധുക്കളും അവന്റെ കൂടെ കൂടി. ആ അതെ, അറ്റ്ലീസ്റ്റ് ഒരു സിൽവർ കാർഡെങ്കിലും ആയിരുന്നെങ്കിൽ എന്തെങ്കിലും നീക്കുപോക്കുണ്ടാകുമെന്ന് വിശ്വസിക്കാമായിരുന്നു. ബട്ട് ഇതങ്ങനെ പോലും അല്ലല്ലോ. ആ കാർഡിൽ ശരിക്കും എന്തെങ്കിലും ഉണ്ടോ ആവോ? സിദ്ധാർത്ഥിന്റെ കൂടെ ഋഷിയെ കളിയാക്കാൻ കൂടിയവർ പറഞ്ഞു ചിരിച്ചു. നിങ്ങളുടെ സംസാരം നിർത്തി ബില്ല് സെറ്റ് ചെയ്യാനുള്ള വഴി നോക്കുന്നോ, അതോ ഞാൻ പോലീസിനെ വിളിക്കണോ? അവരുടെ അഹങ്കാരം നിറഞ്ഞ പൊട്ടിച്ചിരികൾക്കിടയിൽ മാനേജറുടെ ശബ്ദമുയർന്നു. അതോടെ അവർ ചിരി നിർത്തി. Thank you sir, സാറിന്റെ പേയ്മെന്റ് സക്സസ്ഫുള്ളി പൂർത്തിയായി. കാർഡ് തിരികെ ഋഷിക്ക് നേരെ നീട്ടിക്കൊണ്ട് മാനേജർ പറഞ്ഞു. അതുവരെ ചിരിച്ചുകൊണ്ടിരുന്നവരുടെ മുഖത്തെ ചിരിയെല്ലാം മാഞ്ഞു, അത്ഭുതം നിറഞ്ഞു. ശ്രീലക്ഷ്മി മുതൽ മഹാദേവി വരെയുള്ള സർവരും ആശ്ചര്യത്തോടെ ഋഷിയെ നോക്കി. ഋഷി എന്തോ ചോദിക്കാനായി ഋഷിക്കടുത്തേക്ക് വരാൻ തുനിഞ്ഞ് ശ്രീലക്ഷ്മി അവനെ വിളിച്ചു. അത് കേട്ട് ഋഷി അവളുടെ കയ്യിൽ പിടിച്ച് അവളെ തന്നോട് ചേർത്ത് നിർത്തി. ഇത്രയും പണം തനിക്ക് എവിടുന്ന് കിട്ടി? അവൾ അവന്റെ ചെവിയിൽ പതുക്കെ ചോദിച്ചു. താൻ എന്താ ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാം സമാധാനായിട്ട് വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ അതിനു മുൻപേ എനിക്ക് മറ്റു ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. താൻ അമ്മായിയും കൂട്ടി വീട്ടിലേക്ക് പൊയ്ക്കോളൂ. ആ പിന്നെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യണം കേട്ടല്ലോ. അവളുടെ തലയിലൂടെ ഒന്ന് തഴുകിക്കൊണ്ട് ഋഷി പറഞ്ഞു. അതോടെ ശ്രീലക്ഷ്മി തന്റെ ഉള്ളിലെ സംശയം അതുപോലെ വെച്ചുകൊണ്ട് അവനോട് തലയാട്ടി. ഹേയ്, നിങ്ങളിതെന്താ നോക്കി നിൽക്കുന്നത്? പേ ചെയ്ത് പോവാനൊന്നും ഉദ്ദേശമില്ലേ? എല്ലാം കണ്ട് അപ്പോഴും ബോധം വന്നിട്ടില്ലാത്ത പോലെ നിൽക്കുന്ന ബാക്കിയുള്ളവരെ നോക്കി മാനേജറെ തിരക്കി. അതോടെ ഇനിയും അങ്ങനെ നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നിയ അവരെല്ലാം തങ്ങളുടെ ഷെയർസ് മഹാദേവിയുടെ കൈവശം ഏൽപ്പിച്ചു. ഹേയ് പ്രയാഗ. ബിൽ പേ ചെയ്ത് എല്ലാവരും പോവാനായി ഇറങ്ങുമ്പോഴാണ് ഋഷി പിന്നിൽ നിന്നും പ്രയാഗയെ വിളിച്ചത്. തനിക്ക് ഡ്രീം ലവർ വേണമെങ്കിൽ ഞാൻ സഹായിക്കാം, only if you really want. Rishi സൗമ്യമായി പറഞ്ഞത് കേട്ട് പ്രയാഗ തന്റെ കണ്ണ് രണ്ടും വിടർത്തി ഋഷിയെ നോക്കി. റിയലി? തനിക്ക് സഹായിക്കാൻ കഴിയുമോ? കണ്ണെല്ലാം വിടർത്തി അത്ഭുതത്തോടെ പ്രയാഗ ചോദിച്ചത് കേട്ട് ഋഷി തലയാട്ടി. Oh, thank you Rishin, thank you so much. ഇതാ എന്റെ കാർഡ്. ഡ്രീം ലവർ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും എന്നെ വിളിക്കണം. പ്രയാഗ അത്രമേൽ താല്പര്യത്തോടെ തന്റെ കാർഡ് ഋഷിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ അല്പനേരെ കൂടെ കഴിഞ്ഞതും എല്ലാവരും ഹോട്ടലിൽ നിന്നും ഇറങ്ങി.
ഋഷിൻ സാർ, ശരിക്കും നിങ്ങൾ ഇത്രയും കാലം എവിടെയായിരുന്നു? തന്റെ മിനി കൂപ്പർ ഡ്രൈവ് ചെയ്തുകൊണ്ട് ലക്ഷ്മൺ തിരക്കി. അതിന്റെ കോ ഡ്രൈവർ സീറ്റിലിരുന്ന ഋഷി ഒന്ന് നിശ്വസിച്ചു. ശേഷം ലക്ഷ്മണിന് നേരെ തിരിഞ്ഞു. ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരെയും ഫേസ് ചെയ്യാൻ ഞാൻ മെന്റലി റെഡിയായിരുന്നില്ല. ഋഷി ശബ്ദം താഴ്ത്തി പറഞ്ഞു. കാര്യം മനസ്സിലായ പോലെ ലക്ഷ്മൺ തലയാട്ടി. അല്ല ലക്ഷ്മൺ, നമ്മളിതെങ്ങോട്ടാ പോകുന്നത്? ഋഷി പെട്ടെന്ന് സീറ്റിൽ നിന്ന് നിവർന്നുകൊണ്ട് ലക്ഷ്മണിനോടായി ചോദിച്ചു. മറുപടി എന്നോണം ലക്ഷ്മൺ ആദ്യം ഋഷിയോടൊന്ന് ചിരിച്ചു. നിങ്ങളെ ഒരു സർപ്രൈസ് പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചിരിയോടെ തന്നെ ലക്ഷ്മൺ മറുപടി പറഞ്ഞു. ഋഷി കാര്യം മനസ്സിലാവാതെ ലക്ഷ്മണിനെ ചൂഴ്ന്നു നോക്കി.